ഹായ്, നമസ്കാരം. ഇന്നത്തെ വീഡിയോകൾക്കും ചായക്കൂട്ടിലേക്കും എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ സാധാരണ ഉണ്ടാക്കാത്ത തരത്തിലുള്ള ഒരു തോരൻ്റെ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. കൊത്തമര കൊണ്ട് നല്ല അടിപൊളി ഒരു തോരൻ നമുക്ക് ഉച്ചയൂണിന് ഉണ്ടാക്കാം. കൊത്തമര പരിപ്പൊക്കെ വേവിച്ച് നമ്മൾ ചിലരൊക്കെ അതുപോലെ ഉണ്ടാക്കുന്നുണ്ടാവാം, ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇതുപോലെ അല്ല നിങ്ങൾ ഉണ്ടാക്കണ വെച്ചാലോ ഒന്ന് കണ്ടു നോക്കുക. വീഡിയോ അവസാനം സ്കിപ്പ് ചെയ്യാതെ വരെ അവസാനം വരെ കാണുക. എന്നിട്ട് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് കൊത്തമരയുടെ സ്പെഷ്യൽ തോ പൊരിയൽ ഉണ്ടാക്കാനായിട്ട്, മെഴുക്കുവരട്ടി ഉണ്ടാക്കാനായിട്ടുള്ള സാധനങ്ങളാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ഞാൻ ഓരോന്നായിട്ട് കാണിച്ചു തരാം. കൊത്തമര ചെറുതായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ സവോളയും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ കരിവേപ്പില വേണം. പിന്നെ ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് കായം. പിന്നെ പരിപ്പ് നമുക്ക് ഒന്ന് കടിക്കണ പോലെ ചെറുതായിട്ടൊന്ന്, വല്ലാണ്ട് വേവിക്കരുത്, പകുതി വേവായിട്ട് എടുക്കണം. പിന്നെ വെളിച്ചെണ്ണ വേണം, വറുത്തിടാനുള്ള സാധനങ്ങൾ വേണം. ഇനി എങ്ങനെ ഉണ്ടാക്കുക നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് പരിപ്പ് ഒന്ന് പൊട്ടണ പോലെ ഒന്ന് വേവിച്ചെടുക്കാം. പരിപ്പ് നമ്മൾ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. കുക്കറിൽ വെക്കേണ്ട, അങ്ങനെ ആകുമ്പോൾ നമുക്ക് വേവ് അറിയാൻ പറ്റില്ല. ഇതാവുമ്പോൾ തിളച്ചിട്ട് വരുമ്പോൾ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് നോക്കിയിട്ട് ഒന്ന് കടിക്കണ, ഒന്ന് കൈ കൊണ്ട് ഇങ്ങനെ പൊട്ടണ സമയമാകുമ്പോൾ നമുക്ക് ഊറ്റിയെടുക്കണം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഈ പരിപ്പിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് നല്ലോണം തിളച്ചിട്ട് നമുക്ക് നോക്കിയിട്ട് ഊറ്റിയെടുക്കാം. നമ്മുടെ പരിപ്പ് ഒരു അഞ്ച് മിനിറ്റായി വേവണു. ഇതേ നല്ലോണം കൈ കൊണ്ട് ഇങ്ങനെ ആക്കുമ്പോൾ പൊടിയണ പോലത്തെ ആയിട്ടുണ്ട്. എന്നാൽ നല്ലോണം വെന്തിട്ടുമില്ല, പകുതി വേവായി എന്ന് പറയാം. ഇനി നമുക്കിത് ഊറ്റിക്കൊണ്ടുവരാം. അതിന് ശേഷം നമുക്ക് ചീഞ്ചട്ടി വെച്ചിട്ട് തോരൻ ഉണ്ടാക്കാൻ തുടങ്ങാം. നമുക്ക് പാൻ ചൂടായിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയിലല്ലാണ്ടും നിങ്ങൾക്ക് വെജിറ്റബിൾ ഓയിൽ ഏതിൽ വേണമെങ്കിലും ഉണ്ടാക്കാം. സൺഫ്ലവറോ അങ്ങനെ ഓ പാം ഓയിലോ അങ്ങനത്തെ ഏതിൽ വേണമെങ്കിലും ഉണ്ടാക്കാം. കുറച്ച് കടുകും കുറച്ച് ഉഴുന്നുപരിപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുകൊക്കെ നല്ലോണം പൊട്ടിക്കഴിയുമ്പോൾ സവോള ഇട്ട് കൊടുക്കാം.
ഇതൊന്ന് വാടി കിട്ടിയാൽ മതി. പിന്നെ നമ്മൾ കൊത്തമര നുറുക്കിയത് ഇടുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ബാക്കി വെന്തോളും. ഒന്ന് ട്രാൻസ്പെറൻ്റ് ആയി കിട്ടിയാൽ മതി. അപ്പോൾ നമ്മുടെ സവോളയൊക്കെ ഒന്ന് വാടിയിട്ടുണ്ട്. നമുക്ക് നുറുക്കി വെച്ചേക്കണ കൊത്തമര ഇട്ട് കൊടുക്കാം. നിങ്ങൾ സവോളയൊക്കെ കൊത്തമര കൂടുതലോ കുറവോ ഉള്ളത് ഞാനനുസരിച്ച് എടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ എടുത്തേക്കണത് ഒരു ഇരുന്നൂറ് ഗ്രാം കൊത്തമര ഉണ്ടാവും. ഇനി അധികം വെള്ളം വേണ്ട, കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും, പരിപ്പിൽ നമ്മൾ ഉപ്പിട്ടിട്ടുണ്ട്, അപ്പോൾ ഇത് കൊത്തമരയ്ക്കുള്ള ഉപ്പ് മാത്രം ഇട്ടാൽ മതി. നമുക്ക് നല്ലോണം ഇളക്കിയിട്ട് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇനി ഇത് നല്ലോണം വേവട്ടെ. നമുക്കിനി തുറന്നു നോക്കാം. കൊത്തമരൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിനി വേവിച്ചിട്ട് ഊറ്റി വെച്ചേക്കണ പരിപ്പ് ഇതിൽ ചേർത്ത് കൊടുക്കാം. നമ്മൾ ഈ തോരനിൽ തേങ്ങ ചേർക്കണില്ല, അതിന് പകരമാണ് നമ്മൾ ഈ പരിപ്പ് ചേർത്ത് കൊടുക്കണത്. തോരനെന്നോ മെഴുക്കുവരട്ടിന്നോ എന്ത് വേണമെങ്കിലും പറയാം. ഞാനിവിടെ കൊത്തമര തോരൻ തന്നെയാണ് പറയാറ്. ഇപ്പോൾ നല്ലോണം മിക്സ്ഡ് ആയിട്ടുണ്ട്. ഇനി കുറച്ച് മുളക് പൊടിയും നമ്മൾ കായപ്പൊടിയും എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അതും കൂടി ഇട്ട് കൊടുക്കാം. മുളക് പൊടിയൊക്കെ നിങ്ങൾ എരിവിനനുസരിച്ച് ഇട്ടോളൂ കേട്ടോ. പിന്നെ കുറച്ച് കായപ്പൊടി, പിന്നെ കരിവേപ്പില. ഒരു പ്രത്യേക മണമാണ് എനിക്ക് വന്നുകൊണ്ടിരിക്കുന്നത് കരിവേപ്പിലയുടെയും കായത്തിൻ്റെയൊക്കെ. അപ്പോൾ നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വിളമ്പണ പാത്രത്തിലേക്ക് മാറ്റാം. അടുപ്പ് ഓഫ് ചെയ്യാം.
അപ്പോൾ കൊത്തമരയുടെ തോരൻ എല്ലാവരും കണ്ടുല്ലോ അല്ലേ? കുറേ പേരൊക്കെ ഉണ്ടാക്കാത്ത പോലെയല്ലേ തോരൻ. അപ്പോൾ ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റ് ഉണ്ട്. അത് കായപ്പൊടിയൊക്കെ ഇടുന്നതുകൊണ്ട് നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് വേറെ വീഡിയോ ആയിട്ട് വരണ വരെ ബൈ.